സംസ്ഥാന ചലച്ചിത്ര award പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി. ഒപ്പം, പുലിമുരുകൻ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് mohanlal, കമ്മട്ടിപ്പാടത്തിലെ ഗംഗാധരനായി പ്രേക്ഷകഹൃദയം കീഴടക്കിയ vinayakan, മഹേഷായി സ്വാഭാവിക അഭിനയം കാഴ്ചവെച്ച ഫഹദ് ഫാസിൽ എന്നിവരാണ് മികച്ച നടന്മാരുടെ പരിഗണനാ പട്ടികയിൽ. ഇവരെ കൂടാതെ ശ്രീനിവാസൻ, സലീം കുമാർ എന്നിവരും പരിഗണിക്കപ്പെടുന്നു. സാധ്യതയേറെ കൽപ്പിക്കുന്നത് ഒരു നിമിഷമെങ്കിലും പ്രേക്ഷകരുടെ കണ്ണു നിറച്ച് ഗംഗയായി മാറിയ വിനായകനാണ്. award ആർക്ക് ലഭിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള award ഇതുവരെ ലഭിച്ചിരിക്കുന്നത് നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടന്മാർക്കാണ്. ഇവിടെ കമ്മട്ടിപ്പാടത്തിൽ കഥാനായകൻ വിനായകനാണെങ്കിലും നായകനായത് ദുൽഖർ സൽമാനായിരുന്നു. കഥ പറച്ചിലിനപ്പുറം തിയേറ്ററുകളിൽ തുറുപ്പുചീട്ട് മാത്രമായിരുന്നു ദുൽഖർ എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. കമ്മട്ടിപ്പാടത്തിൽ താനല്ല വിനായകനാണ് നായകനെന്ന് ദുൽഖർ സൽമാൻ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. മികച്ച അഭിനയമാണെങ്കിൽ പോലും സഹനടന്മാർക്ക് award നൽകി പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ ആരും തയ്യാറായില്ല. വില്ലനായും സഹനടനായും മാത്രം ഒതുങ്ങിയിടത്തു നിന്നാണ് vinayakan കമ്മട്ടിപ്പാടത്തിൽ ഗംഗ എന്ന കേന്ദ്ര കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. സാമൂഹ്യ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ സിനിമ ചർച്ച ചെയ്തപ്പോൾ അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ vinayakan തിളങ്ങി. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടിയാണതെന്ന് നമുക്ക് ഒറ്റ കാഴ്ചയിലൂടെ മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അഭിനയമാണോ നടന്മാരുടെ വലിപ്പച്ചെറുപ്പമാണോ ജൂറി പരിഗണിക്കുന്നതെന്ന് അറിയാൻ 5 മണിവരെ കാത്തിരുന്നേ മതിയാവൂ. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.